കളിയും ചിരിയുമായി മാറാക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റിഹാബിലിറ്റേഷൻ സ്കൂൾ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും വ്യാപാരികളും ചേർന്ന് കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തുമാണ് പ്രവേശനോത്സവം വർണ്ണാഭമാക്കിയത്. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഇന്ന് ജൂൺ മൂന്നാം തീയതി പ്രവേശനോത്സവമാണ്. നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ്, ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ജാഫർ അലി, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഈ വാർഡിലെ member Mubashir Ameer, C D S chairperson Khadeejathul Kubra, Shamla member Umar Ali Karekkad, അതുപോലെ തന്നെ ഈ ഒരു ബഡ്സ് സ്ഥാപനത്തിന്റെ ടീച്ചർ ലക്ഷ്മി ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജ്മത്ത് പാമ്പലത്ത്.
ബഡ്സ് സ്കൂൾ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷ ബഡ്സ് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. ബഡ്സ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വ്യാപാരി വ്യവസായി കാടാമ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബാഗുകളും കേക്ക് ടേക്കോർ കാടാമ്പുഴയുടെ നേതൃത്വത്തിൽ കേക്കും നൽകി സന്തോഷത്തിൽ പങ്കുചേർന്നു. ചടങ്ങിൽ vice president O P Kunhimuhammad, block ക്ഷേമകാര്യ ചെയർമാൻ ഒ കെ സുബൈർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, ക്ഷേമകാര്യ ചെയർമാൻ എ പി ജാഫർ അലി, മുൻ vice president Umarali Karekkad, ward member Mubashir Ameer, Shamla Basheer, Kadampuzha വ്യാപാരി വ്യവസായി ഭാരവാഹികളായ Jamal K P, Shameer P K M, C D S president Khadeejathul Kubra, Y S S C club ഭാരവാഹികളായ അമീർ, ഷിഹാബ്, ഹാഷിർ എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.